എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ, Mydreamsmyhappiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് നമുക്ക് ഈ ഒരു വേനൽക്കാലത്ത് തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് നാരങ്ങ വെള്ളം. നമ്മൾ എവിടെ പോയാലും നമുക്ക് ഈ ഒരു ചൂടത്ത് വളരെ ഒരു ആശ്വാസം നൽകുന്ന ഒന്നാണ് നമുക്കൊരു നാരങ്ങ വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് കടയിലൊന്നും പോവാതെ നമ്മുടെ മുറ്റത്ത് തന്നെ ഉള്ള ഒരു നാരകത്തിൽ നിന്ന് നമുക്ക് ഓടിപ്പോയി നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരു ഗസ്റ്റ് വന്നാൽ പോലും നമുക്കൊന്നും പുറത്തുനിന്ന് മേടിക്കാതെ ഓടിപ്പോയി ഒരു പഴുത്ത നാരങ്ങ നോക്കി നമുക്ക് പറിച്ച് അതൊന്ന് കലക്കിയാൽ നമുക്ക് കുടിക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ളവർക്ക് നല്ല ഫ്രഷായിട്ട് ഉണങ്ങിയോ വാടുകയോ ഒന്നും ചെയ്യാത്ത ഫ്രഷായിട്ടുള്ള നാരങ്ങ നമുക്ക് കലക്കി കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മുടെ വീട്ടിലൊരു നാരകത്തിൻ്റെ ചെടി ഉണ്ടായിരിക്കണം. അതൊക്കെ നിറയെ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനുമുള്ള ഒരു ടിപ്പ് കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഒരു നാരകത്തിൻ്റെ ചെടി ഉണ്ടെങ്കിൽ അതിലൊക്കെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ പിടിക്കാനുള്ള ചെറിയ ചെറിയ ഒരു വളപ്രയോഗ രീതികളും കുറച്ച് ടിപ്സുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനുമായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ഈ ഒരു നാരകത്തിൽ നമ്മൾ അത്യാവശ്യം വളമൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് നിൽക്കുന്നതാണ് കണ്ടോ. ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ ബ്രാഞ്ചസുകൾ ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ കണ്ടോ വരാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ നല്ല രീതിയിലുള്ള വളമൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇതിൻ്റെ കമ്പുകളൊക്കെ വെട്ടിക്കൊടുത്ത് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്താണ്. ഇപ്പോൾ ഇതിൻ്റെ ചുവട് കണ്ടോ, നമ്മൾ വളമൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ ഇതുപോലെ നമ്മളൊരു വാഴയിലയും ഉണങ്ങിയ വാഴയില കൊണ്ട് നമ്മൾ മൂടിയിട്ടിരിക്കുകയാണ്, അതിൻ്റെ ആ ഒരു ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാൻ. നമ്മളെപ്പോഴും ഇതിൻ്റെ ആ ഒരു ചുവടെന്ന് പറയുന്നത് ഇതുപോലെ ഒരു ചെറിയൊരു നനവ്, ഒരു ചെറിയൊരു ഈർപ്പം നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ചുവട്ടിലുണ്ടായിരിക്കണം. എങ്കിലാണ് നമ്മുടെ നാരകം നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നത്. എന്നിട്ട് നമ്മളിതിപ്പോൾ വളമൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഈ ഒരു നാരകമല്ല നമ്മൾ പ്രൂൺ ചെയ്ത് വളമിടുന്നത് കാണിക്കുന്നത്. നമുക്ക് ഒരു പൂക്കാതെ നിൽക്കുന്ന ഒരു നാരകമുണ്ട്. അപ്പം അതിന് നമുക്കൊന്ന് കമ്പുകളൊക്കെ കട്ട് ചെയ്ത് അതിന് വളം കൊടുക്കേണ്ട ആ ഒരു രീതി നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മൾ ഈ ഒരു നാരകം നമ്മൾ നട്ടിരിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഇതുപോലെ തന്നെ ഡ്രമ്മിനകത്താണ്. അപ്പോൾ നമ്മളിത് ഇത് കണ്ടോ, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഒന്നോ രണ്ടോ തവണയൊക്കെ ഒന്നോ രണ്ടോ നാരങ്ങ മാത്രം നമുക്കുണ്ടായി. പിന്നീട് ഇതിനകത്ത് നാരകമൊക്കെ പിടിക്കുന്നത് കുറവായിരുന്നു. അപ്പം ഞാനിതിൻ്റെ ബ്രാഞ്ചുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് കൊടുത്തു. അപ്പോൾ ഇതിനകത്തൊക്കെ പുതിയ പുതിയ നാമ്പുകളും അതിനകത്തൊക്കെ ചെറിയ ചെറിയ മൊട്ടുകളുമൊക്കെ വരാനായിട്ട് തുടങ്ങി. അപ്പം ഞാനത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചുകൊണ്ട് നമ്മൾ എന്ത് വളമാണ് കൊടുക്കേണ്ടതെന്നൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം നമുക്കിത് ഇനിയുള്ള ആ ഒരു കട്ട് ചെയ്യാനുള്ള ബ്രാഞ്ചുകൾ കൂടെ നമുക്കൊന്ന് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് നോക്കിയിട്ട് നമുക്കിതിന് വളം കൊടുക്കാം. നമുക്കിത് ഇതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ ഇത് ഇവിടെയൊക്കെ ചെറിയ നാമ്പുകൾ വരുന്നുണ്ട്. അപ്പം ഇതിങ്ങനെ ഉണങ്ങി നിൽക്കുന്ന കമ്പുകളൊന്നും നമ്മൾ നിർത്തി വെക്കേണ്ട, അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം ഇതിനകത്തൊക്കെ കുറേയൊക്കെ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിരുന്നത് കൊണ്ട് തന്നെ ഇതിനകത്തൊക്കെ നാമ്പുകളൊക്കെ വരാനായിട്ട് തുടങ്ങി. അപ്പം അത് ഞാൻ വീണ്ടും കട്ട് ചെയ്യുന്നില്ല. അതല്ലാത്തതൊക്കെ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വിടാം. ഇത് കണ്ടോ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു ബ്രാഞ്ച് വന്നത് കണ്ടോ. അപ്പോൾ അതിനകത്ത് നല്ല രീതിയിൽ ഇത് ബ്രാഞ്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തൊക്കെ നിറച്ച് പൂക്കൾ ഉണ്ടാകുന്നതാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു നാരകത്തിനകത്ത് ഇതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ വളം കൊടുത്തപ്പോഴാണ് നല്ലൊരു റിസൾട്ട് നമ്മുടെ ആ ഒരു നാരകത്തിൽ കാണാൻ തുടങ്ങിയത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇതും അതുപോലെ തന്നെ ചെയ്യുകയാണ്. നല്ല ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മുള്ളാണ്. അപ്പം നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇതൊക്കെ കട്ട് ചെയ്യാനായിട്ട്. ഉണങ്ങി നിൽക്കുന്ന ബ്രാഞ്ചുകൾ കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റുക. അതങ്ങനെ നിർത്തിയിട്ട് അതിലൊന്നും നമുക്ക് നാമ്പുകൾ ഉണ്ടാവുകയില്ല. അപ്പം നമുക്ക് അതൊക്കെ കട്ട് ചെയ്ത് മാറ്റാം. പ്രൂണിങ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ വെള്ളം നനച്ചു കൊടുക്കണം. കാരണം ഇപ്പം നല്ല ചൂടായതുകൊണ്ട് ചെടികൾ പ്രൂണിങ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ചെടി നശിഞ്ഞു പോകും. അത് ഈ ഒരു നാരകം മാത്രമല്ല, നമ്മുടെ ഏത് ചെടിയാണേലും. നമ്മുടെ ഈ ഒരു നാരകത്തിനുണ്ടാകുന്ന മറ്റൊരു ഇതാണ് ഒരു പൂപ്പൽ പോലെ ഒരു കേട് വരിക എന്നുള്ളത്. കണ്ടോ, ഇതിൻ്റെ ആ ഒരു തണ്ടിലൊക്കെ ചെറിയൊരു പൂപ്പൽ പോലെ പിടിച്ചു നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പൂപ്പലൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കേണ്ട വളത്തിനോടൊപ്പം നമ്മളൊരു കണ്ടന്റ് കൂടെ ആഡ് ചെയ്യുമ്പോൾ ഈ ഒരു പൂപ്പലെല്ലാം നമുക്ക് മാറിക്കിട്ടും. നമ്മുടെ നേരത്തെ ഉള്ള ആ ഒരു നാരകത്തിൽ ഇങ്ങനെയുള്ള പൂപ്പലിൻ്റെ യാതൊരു ശല്യവും ഇല്ല. നമ്മൾ ആ ഒരു ഫെർട്ടിലൈസർ കൂടെ നമ്മൾ ചേർക്കണ വളത്തിൽ ചേർത്ത് കൊടുത്തത് കൊണ്ട് ആ ഒരു പൂപ്പലെന്ന് പറയുന്ന ആ ഒരു ശല്യം നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പം അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മളിതെല്ലാം വെട്ടിയെല്ലാം കഴിഞ്ഞു. അത്യാവശ്യം നമ്മളിതിൻ്റെ ആ ഒരു ബ്രാഞ്ചസ് എല്ലാം വെട്ടിക്കളഞ്ഞു. ഇനി നമുക്ക് ആ ഒരു വളം നമ്മുടെ ഇതിൻ്റെ ചൂട്ടിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന ഒരു വളമെന്ന് പറയുന്നത് ഇത് ചാണകപ്പൊടിയാണ്. അല്പം ഒത്തിരി അങ്ങോട്ട് ഉണങ്ങിപ്പോയതല്ല, ഉണങ്ങിയതാണേലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഇച്ചിരി ഒരു നനവുള്ളൊരു ചാണകപ്പൊടിയാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. ഇതാണ് നമ്മുടെ ഈ ഒരു നാരകത്തിനുണ്ടാകുന്ന ആ ഒരു പൂപ്പലെല്ലാം മാറാനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തത്. നമ്മൾ നേരത്തെ ആ ഒരു നാരകത്തിൽ നമ്മൾ ഇട്ട് കൊടുത്തപ്പോൾ അതിനകത്ത് എല്ലാ പൂപ്പലും പെട്ടെന്ന് തന്നെ ആ ഒരു കീടബാധയൊക്കെ മാറിയതായിട്ട് നമുക്ക് തോന്നി. അപ്പം അതുകൊണ്ട് ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് എല്ലുപൊടിയാണ്. എല്ലുപൊടിയുടെ ഗുണങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ചെടികൾ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്. ഫോസ്ഫറസും പൊട്ടാസ്യവും എല്ലാം ഉള്ള ആ ഒരു മൂലകങ്ങളെല്ലാം ചേർന്നൊരു നല്ല വളമാണ്, നൈട്രജനും ഒക്കെ. അപ്പം നമുക്ക് ഇത് മൂന്നും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് ചാണകപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് കോഴിക്കാഷ്ടം ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, വളരെ നല്ലതാണ് കോഴിക്കാഷ്ടമൊക്കെ. പക്ഷെ ഇപ്പോൾ ഒരു ചൂടായതുകൊണ്ട് നിങ്ങൾ ഏത് വളം ചെയ്ത് കൊടുത്താലും നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഇത്രയൊക്കെ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ചുവട് ഉണങ്ങിക്കിടന്നാൽ ചെടി പ്രൂണിങ് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഉണങ്ങിപ്പോവും. അപ്പം അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. മതി, നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു കണ്ടോ, എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്. അപ്പം നമുക്കിനി ഇതൊന്ന് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ തണ്ടിലൊക്കെ ഒത്തിരി അങ്ങോട്ട് മുട്ടാതെ നമുക്കിട്ട് കൊടുക്കാം. നമ്മൾ പ്രൂണിങ് ചെയ്തതിന് ശേഷം വളപ്രയോഗം മസ്റ്റാണ്. നമ്മൾ വളപ്രയോഗം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ അതിനകത്ത് ആ ഒരു ചെടി നശിഞ്ഞു പോണതാണ്. അപ്പം നമ്മളതുകൊണ്ട് വളപ്രയോഗം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉടനെ നമ്മൾ വളം കൊടുക്കണം. അല്ല നാളെ ആകട്ടെ എന്ന് നമ്മൾ വിചാരിക്കരുത്. ആ ചെയ്യുന്ന ദിവസം തന്നെ നമ്മൾ വളമിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ആ എടുത്ത വളം നമ്മൾ മൂന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പുറമേ കുറച്ച് മണ്ണ് തൂകി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നില്ല. നമ്മൾ നല്ല രീതിക്ക് നമ്മളിപ്പോൾ ഇത് കണ്ടോ വളമൊക്കെ എല്ലായിടത്തും നമ്മൾ ഇട്ട് അത് നല്ല രീതിയിൽ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ചുവട് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വാഴയില കൊണ്ട് നമുക്കൊന്ന് പുതയിട്ട് കൊടുക്കാം. ഇതിൻ്റെ ചുവട്ടിൽ ഇതുപോലെ നമുക്ക് ഉണങ്ങിയോ പച്ചയോ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ വാഴയില ഇല്ലെന്നെങ്കിൽ നമുക്ക് ശീമക്കൊന്നയുടെ ഇലയുണ്ടെങ്കിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് വീണ് കിടക്കുന്ന എല്ലാ കരിയിലയും നമുക്ക് ഇതുപോലെ ഇതിൻ്റെ ചുവട്ടിൽ പുതയിട്ട് കൊടുത്താൽ, ഇപ്പം ഞാൻ ആ ഒരു നാരകത്തിന് ചൂട് കാണിച്ചത് നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഇത്രയും പകലൊക്കെ ചൂടുണ്ടായിട്ട് പോലും അതിൻ്റെ ചുവട് ഒരു ഈർപ്പത്തോടെയാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ പുതയിട്ട് കൊടുത്ത് വെള്ളം ഒഴിക്കുമ്പോൾ അത് നല്ല രീതിയിൽ നമ്മുടെ ചെടി എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ചെടി നല്ല രീതിയിൽ പൂക്കാനും കായ്ക്കാനും ഒക്കെ ഞാൻ കൊടുത്ത ആ ഒരു വളമെന്ന് പറയുന്നത്. ഇനി നമ്മളൊരു ഫെർട്ടിലൈസർ കൂടെ നമ്മുടെ ഈ ഒരു നാരകത്തിനെ നമ്മൾ തളിച്ചും കൊടുക്കും, നമ്മളിതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചും കൊടുക്കും. അപ്പോൾ അതുകൂടെ ഞാനൊന്ന് കാണിച്ചു തരാം.
നമ്മൾ ഇനി ആ ഒരു നമ്മുടെ നാരകത്തിന് നമ്മൾ തളിച്ചു കൊടുക്കാൻ പോകുന്നൊരു ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇത് എപ്സം സാൾട്ടാണ്, മഗ്നീഷ്യം സൾഫേറ്റ്. നമ്മുടെ ചെടികൾക്ക് പൂക്കുന്നതിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരിതാണ്. അതുപോലെ തന്നെ ആ ചെടിയിലുള്ള ചെറിയ ചെറിയ പൂപ്പലുകളൊക്കെ മാറാനും ഫംഗസൊക്കെ മാറാനും ഉപയോഗിക്കും. അതുപോലെ തന്നെ നമുക്ക് ചെടികൾ നല്ല രീതിയിൽ ഉണ്ടാകുന്ന കായ്കളൊക്കെ പൊഴിഞ്ഞൊന്നും പോവാതെ നല്ല വലിപ്പമുള്ള കായ്കളൊക്കെ ഉണ്ടാകുന്നതിനും അതിനെ ആ ഒരു മഗ്നീഷ്യം കുറയുമ്പോഴാണ് നമ്മുടെ ചെടികൾക്ക് അങ്ങനെയുള്ള ഒരു ഡിസീസൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതെല്ലാം പരിഹരിക്കാനായിട്ട് നമുക്കിത് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മളിത് ചെയ്യാൻ പോകുന്നത് 1 ലിറ്റർ വെള്ളത്തിനകത്തേക്ക് നമുക്കൊരു ഒരു സ്പൂണ് നിറച്ച്, അപ്പം ഞാനിതൊരു ഏകദേശം നമുക്കൊരു 20 ഗ്രാമോളം, 15-20 ഗ്രാമോ ഒരു സ്പൂണ് നിറച്ച് നമ്മൾ എടുത്തിട്ട് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിനകത്തേക്ക് ഇത് പെട്ടെന്നൊന്ന് ലയിച്ചു പോകും. കണ്ടോ, നമുക്ക് ഉപ്പിനേക്കാളും പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് ആ ഒരു വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ അത് നന്നായിട്ട് ലയിച്ച് റെഡിയായിട്ട് വരും. നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലിനകത്തേക്ക് നമുക്കൊന്ന് ആക്കാം. നമുക്കിത് തളിച്ചും കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം. അപ്പം നമ്മൾ ഇപ്പം പ്രൂണിങ് ഒക്കെ ചെയ്തിരിക്കുകയാണല്ലോ, അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് അതിൻ്റെ ബ്രാഞ്ചസിലൊക്കെ നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു പാത്രത്തിനകത്തേക്കൊന്ന് ഒഴിച്ചിട്ട് നമുക്ക് ആ ചെടിയിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് നമുക്ക് ഈ ഒരു പ്രൂണിങ് ചെയ്ത എല്ലാ ബ്രാഞ്ചസിലും നമുക്കൊന്ന് നന്നായിട്ട് തളിച്ചു കൊടുക്കാം. അതിൻ്റെ ആ പൂപ്പലൊക്കെ മാറാനും പെട്ടെന്ന് തന്നെ ആ നാമ്പുകളൊക്കെ പിടിക്കാനും ഒക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി വരുന്നതിനൊക്കെ എന്ന് പറയാൻ മഞ്ഞളിപ്പൊന്നുമില്ലാതെ ചെടി നല്ല പച്ചപ്പോടുകൂടി നല്ല തഴച്ച് വളരുന്നതിന് വളരെ യൂസ്ഫുള്ളാണ് നമ്മുടെ ഈ ഒരു എപ്സം സോൾട്ട് എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ പല നമ്മുടെ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലൊക്കെ നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ വളരെ നമുക്ക് സക്സസ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ നമ്മൾ നല്ലോണം തളിച്ചുമെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു വളമൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ചുവടൊക്കെ നല്ലോണം നനച്ചതാണ്. നനച്ചിട്ട് വേണം നമ്മുടെ ഇതിൻ്റെ ആ ഒരു ചെടിയുടെ ചുവട് നല്ല രീതിയിൽ നമ്മൾ നനച്ചു കൊടുത്തിരിക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ലായനി ഇതുപോലെ തന്നെ നമുക്കൊരു 1 ലിറ്ററോളം വെള്ളത്തിലെടുത്തിട്ട് നമുക്കൊരു സ്പൂൺ നിറച്ച് എപ്സം സാൾട്ട് എടുത്ത് കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ എപ്സം സോൾട്ട് ഇതിന് ചുറ്റുമായിട്ട് നമുക്ക് ഒരു 1-2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചാലും വളരെ എഫക്റ്റീവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഞാൻ ചെയ്ത ആ ഒരു വളപ്രയോഗവും ഇതിന് ശേഷം നൽകിയ ആ ഒരു ഫെർട്ടിലൈസറും നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരിക്കുന്ന നാരകത്തിൽ നിറയെ പൂക്കൾ കുലകുത്തി ഉണ്ടാകുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൽ അപ്പോൾ എത്ര നമുക്ക് പൂക്കാതെ നിൽക്കുന്ന നാരകത്തിൻ്റെ ചെടിയാണേലും അത് എത്ര വർഷം കഴിഞ്ഞിട്ട് നമുക്ക് പൂക്കാത്തതാണേലും അതിൽ തീർച്ചയായിട്ടും നിറയെ പൂക്കളും കായ്കളും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. ഞാൻ ഇന്ന് കാണിച്ചു തന്ന പോലുള്ള ആ ഒരു വളപ്രയോഗ രീതികൾ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നമ്മുടെ മുറ്റത്ത് നമുക്ക് ഇതുപോലെ തന്നെ ഒത്തിരി വർഷങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല. 5-6 മാസം കൊണ്ട് നമുക്ക് ഇതുപോലെ നല്ല കുലകുത്തി നമ്മുടെ വീട്ടിൽ നമുക്ക് നാരങ്ങ ഉണ്ടാകുന്നതാണ്. അത് ഏത് ടൈപ്പ് തന്നെയാണെങ്കിലും നമുക്കിപ്പോൾ നഴ്സറിയിലൊക്കെ ഒത്തിരി വെറൈറ്റി കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കത് ഏത് വെറൈറ്റി ആണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ മുറ്റത്ത് നമുക്കിതുപോലെ ഡ്രമ്മിലോ ചട്ടിയിലോ അല്ലെങ്കിൽ മുറ്റത്ത് നമുക്ക് തറയൊരുക്കിയോ ഇതുപോലെ നമുക്ക് കൃഷി ചെയ്ത് ഇതുപോലുള്ള വളപ്രയോഗം നമ്മൾ ചെയ്താൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിതുപോലെ ഇങ്ങനെ കണ്ടോ, പഴുത്ത് തുടുത്ത് നിൽക്കുന്ന നാരങ്ങകളാണ് ഇതിനകത്ത് കുറെ അധികം നമുക്ക് പഴുത്ത് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരെണ്ണം നമുക്ക് വെള്ളം കലക്കാനായിട്ട് അതിൽ നിന്ന് ഞാൻ ഒരെണ്ണം പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് പറിച്ചെടുത്ത് നമുക്ക് ഫ്രഷായിട്ട് തന്നെ കുടിക്കുകയും ചെയ്യാം, നമ്മുടെ വീട്ടിൽ വരുന്നവർക്ക് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്കിതിനകത്തുനിന്ന് പറിച്ചെടുക്കാം. ഇത് കണ്ടോ, ഒട്ടും വാട്ടമൊന്നും ഇല്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒത്തിരി നീരുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഫ്രഷായിട്ട് നമുക്ക് ചെന്ന് നാരങ്ങ പറിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ മുറ്റത്ത് തീർച്ചയായിട്ടും ഒരു നാരകത്തിൻ്റെ ചെടി ഉണ്ടായിരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ആ ഒരു വളപ്രയോഗ രീതികൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. 100% നമുക്ക് റിസൾട്ട് നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ My Dreams My Happiness എന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ല കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.